നാൽപ്പത്തിയഞ്ച് ബോക്സ് പഴയ മത്സ്യം പിടിച്ചെടുത്ത് നശിപ്പിച്ചു. എടപ്പാൾ ആനക്കര റൂട്ടിലെ തിരുമാണിയൂരിൽ വെച്ച് കഴിഞ്ഞ ദിവസം രാത്രി എട്ട് മണിക്കാണ് മത്സ്യലോറി ദുർഗന്ധം വമിക്കുന്ന മലിനജലം പുറത്തേക്കൊഴുക്കി കടന്നുപോയതിനെ തുടർന്ന് നാട്ടുകാർ മത്സ്യലോറി തടഞ്ഞിട്ടത്.
നാട്ടുകാർ വിവരമറിയിച്ചതിനെ തുടർന്ന് പോലീസ്, ഫുഡ് സേഫ്റ്റി, ആരോഗ്യ വിഭാഗം, ഗ്രാമപഞ്ചായത്ത് അംഗം ഷീജ പി വി എന്നിവർ സ്ഥലത്തെത്തുകയും പരിശോധന നടത്തുകയും ചെയ്തു. പരിശോധനയിൽ നാൽപ്പത്തിയഞ്ചോളം ബോക്സുകളിലായി രണ്ടായിരത്തി ഇരുന്നൂറ്റി അമ്പത് കിലോഗ്രാം പഴകിയ ദുർഗന്ധം വമിക്കുന്ന മത്സ്യം കണ്ടെത്തി.
ദുർഗന്ധം വമിക്കുന്ന രീതിയിൽ മത്സ്യം കയറ്റി ഒരു ഗുജറാത്ത് രജിസ്ട്രേഷൻ വണ്ടി നാട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് അവരുടെ പരാതി പ്രകാരമാണ് ഈ പരിശോധന നടത്തിയത്. പോലീസ് ഉദ്യോഗസ്ഥരുടെയും അതുപോലെ ഹെൽത്ത് ഇൻസ്പെക്ടറുടെയും തിരൂരങ്ങാടി ഓഫീസറുടെയൊക്കെ സാന്നിധ്യത്തിലാണ് പരിശോധന നടത്തിയത്. നമ്മൾ ഫിസിക്കൽ വെരിഫിക്കേഷനിൽ നോക്കിയപ്പോഴും യാതൊരുവിധ മാനദണ്ഡങ്ങളും ഇല്ലാതെ, അതായത് കൃത്യമായിട്ട് ഐസ് ഇടാതെ, യാതൊരുവിധ രേഖകളും ഇല്ലാതെ, ഫുഡ് സേഫ്റ്റി ലൈസൻസോ അല്ലെങ്കിൽ തൊഴിലാളികളുടെ മെഡിക്കൽ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റോ അങ്ങനെ യാതൊരുവിധ രേഖകളും ഇല്ലാതെയാണ് മത്സ്യം കയറ്റി വണ്ടി കൊണ്ടുവന്നിരുന്നത്. പിന്നെ ഫിസിക്കൽ വെരിഫിക്കേഷനിൽ നോക്കിയപ്പോഴും മത്സ്യത്തിൻ്റെ കണ്ടീഷൻ വളരെ മോശമായിരുന്നു. നമുക്കത് ഉപയോഗിക്കാൻ പറ്റാത്ത രീതിയിലാണ്. സാമ്പിൾസ് ഞങ്ങൾ സർവേലൻസ് സാമ്പിൾസ് ലിഫ്റ്റ് ചെയ്ത് ലാബ് പരിശോധനയിൽ നോക്കിയപ്പോഴും നോൺ സാറ്റിസ്ഫാക്ടറി ആണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ പൊതുജനാരോഗ്യം മുൻനിർത്തി പഞ്ചായത്ത് അധികാരികളുടെ
മത്സ്യം വാഹനത്തിൽ കൊണ്ടുപോകുന്നതിൽ യാതൊരു മാനദണ്ഡവും പാലിക്കാതെയും നിയമപരമായ യാതൊരു രേഖകളുമില്ലാതെയാണ് മത്സ്യം കൊണ്ടുപോകുന്നതെന്ന് കണ്ടെത്തി. ഫുഡ് സേഫ്റ്റി വിഭാഗം ലോറി പിടിച്ചെടുക്കുകയും ലാബ് പരിശോധനാ ഫലത്തിന്റെ അടിസ്ഥാനത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റ് എം എ നജീബിന്റെ സഹകരണത്തോടെ സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിച്ച് നശിപ്പിച്ചു. പരിശോധനയ്ക്ക് sub inspector M V Thomas, food safety ഓഫീസർമാരായ ദീപ്തി U M, Dhanya Saseendran, health inspector Rajesh Prashantheen എന്നിവർ നേതൃത്വം നൽകി.